വാർത്ത വന്നു, മുകേഷിന്റെ ചിത്രമൊക്കെ കൊടുത്തിട്ട് പോക്സോ കേസ് പ്രതി പ്രവേശനോത്സവത്തിൽ മുഖ്യാതിഥിയായി എത്തി. മന്ത്രി അദ്ദേഹം ബഹുമാനപ്പെട്ട ശ്രീ ശിവൻകുട്ടി സാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ മന്ത്രി ഇതിനെ അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നൊക്കെ പറഞ്ഞൊരു കാര്യം. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നിങ്ങൾ ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇദ്ദേഹത്തെ കോടതി അനുകൂലിച്ചു, മന്ത്രിക്ക് എങ്ങനെ എതിർക്കാൻ കഴിയുക? അതായത് നമ്മുടെ നാട്ടിലെ സംവിധാനം വെച്ച് ബഹുമാനപ്പെട്ട കോടതി ശ്രീ മുകേഷ് നായർക്ക് വളരെ അനുകൂലമായൊരു വിധി കൊടുക്കുകയും സാധാരണ കാര്യത്തിൽ നിന്ന് വിഭിന്നമായി, പൊതുവേ ഈ പോക്സോ കേസുകളിൽ മുൻകൂർ ജാമ്യം അത്ര എളുപ്പം കൊടുക്കാറില്ല, ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കുകയും ആ വിധിന്യായത്തിന്റെ ഭാഗമായി കോടതി വിധിയുടെ എന്താ ഒരു ഉദ്ധരണിയായി കോട്ടായി പ്രൈമാ ഫേസി പ്രഥമ ദൃഷ്ടിയ വ്യാജമായിട്ടാണ് ഇദ്ദേഹത്തെ അടക്കമുള്ള വ്യക്തികളെ ഈ കേസിലേക്ക് വലിച്ചടിച്ചതെന്ന് പറഞ്ഞു. പുള്ളി ചെയ്ത എന്താണെന്ന് കൂടെ പുള്ളി പറയാം, അതും അറിഞ്ഞിരിക്കണം. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ആൽബത്തിൽ പോയി അഭിനയിച്ചു. അതിലൊരു പെൺകുട്ടി അഭിനയിച്ചിരുന്നു. ആ കുട്ടിയുടെ കൂടെ ഫുൾ ടൈം അമ്മയും ഉണ്ടായിരുന്നു. ഈ യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും സന്തോഷത്തോടെ പോയി. രണ്ട് മാസത്തിന് ശേഷം ശ്രീ മുകേഷിനോട് വിളിച്ച് ആ പെൺകുട്ടി കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ അച്ഛൻ എന്തോ വയ്യാതിരിക്കുകയാണ്, സ്വാഭാവികമാണ്. പക്ഷേ ഇദ്ദേഹം അത് കൊടുത്തില്ല. ഇദ്ദേഹം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, പുള്ളി നോക്കട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഈ കുട്ടി ഇദ്ദേഹത്തിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ കുട്ടി വോയിസ് നോട്ടായിട്ടാണ് ചോദിച്ചത്. അതായത് വോയിസ് നോട്ടായിട്ട് കാശ് ആണ് ചോദിച്ചത്. അതടക്കം കോടതിയിൽ സമർപ്പിച്ചു. അപ്പൊ ഈ വ്യാജ കേസുകളുടെ പേരിൽ എങ്ങനെയാണ് നമ്മൾ ആൾക്കാരെ മാറ്റി നിർത്തുക? ബഹുമാനപ്പെട്ട മന്ത്രിയടക്കം ചെയ്യുന്നുണ്ട്. ഞാനിനിയും മുകേഷിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വരി കൂടി സ്വാഭാവികമായി എനിക്ക് തോന്നിയൊരു സംശയമാണ്. അതായത് ഞാൻ വളരെ മതസൗഹാർദ്ദവാദിയാണ്, ജാതി മതങ്ങളുടെ എല്ലാം പരിപാടിക്ക് പോകുന്ന വ്യക്തിയാണ്, എല്ലാവരെയും കഴിയുന്നത്ര ഒരുമിച്ച് നിർത്തി പോകുന്ന വ്യക്തിയാണ്. എന്നോട് ആലങ്കാരികമായ രാഹുൽ ഈശ്വർ സുഖമാണോ എന്ന് ചോദിച്ചാൽ അയ്യപ്പനും വാവരും വെളുത്തേ സുഖമാണ് എന്ന് പറഞ്ഞിട്ട് സുഖമാണെന്നാണ്. അപ്പൊ എല്ലാവരുടെയും ഐക്യത്തിൽ പോകുന്ന വ്യക്തിയാണ്. പക്ഷേ സ്വാഭാവികമായി ഞാനെന്ന വ്യക്തിക്ക് തോന്നിയൊരു വേദന, വേദനയായിട്ട് ചോദിക്കുകയാണ്, ആരെയും മോശമായി പറയാനല്ല, ഏതെങ്കിലും ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിന്റെയോ ഇത് പറയാനല്ല. വേടൻ, അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് വന്നപ്പോൾ അദ്ദേഹം ആ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് ബഹുമാനപ്പെട്ട കോടതിയിലും മറ്റും തെളിയുകയുണ്ടായി. എന്നിട്ട് പോലും ഇടതുപക്ഷ ഗവൺമെന്റ് വേടനെ ചേർത്ത് പിടിക്കുകയുണ്ടായി. അത് നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. ഞാനൊക്കെ എന്നാൽ കഴിയുന്ന വിധം വേടനെ സപ്പോർട്ട് ചെയ്യുകയാണ് മാധ്യമങ്ങളിൽ വന്നത്. ശശികല ടീച്ചർ അടക്കം വേടനെ കഞ്ചാവോളി എന്ന് വിളിച്ചത് അപലപനീയമാണെന്നും അത് പിൻവലിക്കണമെന്നും ഒക്കെ ശക്തമായ നിലപാടെടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ. വേടനടക്കം കേസിൽ പ്രതിയാണെന്ന് കണ്ട് കേസ് സത്യമാണെന്ന് തെളിഞ്ഞ് ആ വേടന് പോലും വീണ്ടും വേദി കൊടുത്ത് ബഹുമാനപ്പെട്ട കേരള സർക്കാർ ചേർത്ത് പിടിക്കുമ്പോൾ മുകേഷ് നായരെ മനഃപൂർവ്വം ചവിട്ടി അകറ്റുന്നതിന്റെ റീസൺ എന്താണ് എന്ന് സ്വാഭാവികമായൊരു ചോദ്യം വരില്ലേ? അതായത് മുകേഷ് നായർ കുറ്റം ചെയ്തു എന്ന് കോടതി പറഞ്ഞിട്ടില്ല, നേരെ മറിച്ച് നിരപരാധിയാണ് എന്ന തരത്തിലാണ് കോടതി പരാമർശിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നു. വേടന് തീർച്ചയായിട്ടും അനുകൂലമായി വേടന് വേദി കൊടുക്കുന്നു, വേടനെ ഹീറോ ആക്കുന്നു, അങ്ങനെ ആക്കണം. വേടൻ ഒരുപാട് നമ്മുടെ പിന്നോക്ക സമൂഹങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വോയിസ് ചെയ്തിട്ടുള്ള ആളാണ്. വേടനോട് ബഹുമാനമാണ്, ആദരവാണ്, രാഷ്ട്രീയമായ എതിരഭിപ്രായം ഉണ്ടെങ്കിലും. പക്ഷെ വേടനെ ചേർത്ത് പിടിക്കുകയും മുകേഷ് നായരെ തെള്ളി അകറ്റുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന് സ്വാഭാവികമായ ചോദ്യങ്ങളുണ്ടാകില്ലേ? അപ്പോൾ നിരപരാധിയായ അതിനെക്കുറിച്ച് കൂടുതൽ പറയണമെന്നുണ്ട്, നിങ്ങളുടെ ചോദ്യങ്ങൾ കൂടെ ഭാഗമായി പറയാം. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രസ് മീറ്റ് വിളിക്കാനുള്ള അടിസ്ഥാന കാരണം തന്നെ കോടതി നിരപരാധിയാണെന്ന് സൂചിപ്പിക്കുന്ന, കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുന്ന, കോടതിയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആനുകൂല്യം കിട്ടുന്ന ഒരു വ്യക്തിയെ പ്രവേശനോത്സവത്തിന് വിളിച്ചതിൽ ഒരു മന്ത്രി അന്വേഷണം ഉത്തരവിടുക. ഇനി അവിടുത്തെ ഏതെങ്കിലും ടീച്ചർമാർക്കെതിരെ ആക്ഷൻ ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ സസ്പെൻഡ് ചെയ്യും. എന്തിനാണ്? ആരോടെങ്കിലും പുറത്ത് കലി തീർക്കുകയാണ്. ഒന്ന് ആലോചിച്ചു. പുള്ളി ഒരു സംഘടനയാണ്, സംഘടനയുടെ പേരൊക്കെ പറയാമോ? സംഘടന ജെ സി I വളരെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. സ്കൂളുമായിട്ട് സഹകരിച്ച് അവിടെ പരിപാടി നടത്തിയത്. ജെ സി ഐ വിളിച്ചു, സ്കൂളിൻ്റെ ആൾക്കാരെ വിളിച്ചു. സി, നമ്മൾ ഈ ആൾക്കാരെ എങ്ങനെങ്കിലും രീതിയിൽ കരിവാരി തേക്കുകയും അകറ്റി നിർത്തുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. മുകേഷിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ രണ്ട് മക്കളുണ്ട്, മുകേഷിൻ്റെ വീട്ടിലും പത്ത് പതിനഞ്ച് വയസ്സുള്ളൊരു മകളുണ്ട്. സി, നമുക്കെല്ലാ വീട്ടിലും കുഞ്ഞുകുട്ടിയും പ്രാരാബ്ദങ്ങളും ഉള്ളവരാണ്. പക്ഷേ നാളെ എനിക്കെതിരെ ഒരു കേസ് വന്നാലും ഇത് തന്നെയാണ് പ്രശ്നം. അതായത് എനിക്ക് രണ്ട് മക്കളുണ്ട്, കണ്ടോ, ഇവൻ പോക്സോ കേസിലെ പ്രതിയാണ്. ആ ആ കേസ് വ്യാജമാണ്, എല്ലാവരും കണ്ടാൽ. ഇനി നിങ്ങളുടെ ചാനലുകളെ വെച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രമുഖമായ ചാനൽ ഇതേപോലെ ഞാൻ വളച്ചു കെട്ടി പറയണ്ട, തുറന്നു തന്നെ പറയാം, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനെതിരെ ഇതേപോലെ വ്യാജ കേസല്ലേ വന്നത്. അരുൺ ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. വേറൊരു വേറൊരു വ്യക്തി ആ പെൺകുട്ടിയോട് സംസാരിച്ചതിനെ കുറിച്ച് പരാമർശിച്ചതിന് ഡോക്ടർ അരുൺകുമാർ പോക്സോ കേസിലെ ഒന്നാം പ്രതി. സി, ആൾക്ക് ഈ പോക്സോ ഒക്കെ എത്രമാത്രം മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തന്നെയാണ് കുട്ടിക്കൽ ജയേന്ദ്രന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ആറര മാസം പുള്ളി ഒളിവിൽ കഴിഞ്ഞു. ആറര മാസം രണ്ട് പ്രധാനപ്പെട്ട സിനിമയിലെ അവസരങ്ങൾ പുള്ളിക്ക് നഷ്ടമായി. പത്ത് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടമായി. നമ്മൾ പറയണത് തമാശയല്ല, ഒരാളുടെ ജീവിതത്തിലെ സമ്പാദ്യത്തെക്കുറിച്ചാണ്. ആറര മാസം അതിനിപ്പം അനുകൂലമായിട്ട് സുപ്രീം കോടതി അതിന് ഉത്തരവ് കൊടുത്തു. സുപ്രീം കോടതി അനുകൂലമായിട്ട് കൊടുത്തു. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് മുകേഷിലേക്ക് പോവാം. എന്താ സുപ്രീം കോടതിയിലെ കേരള സർക്കാർ വാദിച്ചതെന്നറിയാമോ? ജയേന്ദ്രന്, കുട്ടിക്കൽ ജയേന്ദ്രന് ജാമ്യം കൊടുക്കാതിരിക്കാൻ Rahul Easwar Kozhikode press meet നടത്തി ഈ കേസിൽ ഇടപെടാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയിൽ അരമണിക്കൂർ നമ്മുടെ മുൻ ഹൈക്കോടതി ജഡ്ജിയായ ബസന്തും കേരള ഇപ്പം സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റാണ് അദ്ദേഹം, കേരള സർക്കാരിന്റെ അഡ്വക്കേറ്റും വാദിച്ചത് ഞാൻ പ്രസ് മീറ്റ് നടത്തിയ ശരിയോ തെറ്റോ എന്നാണ്. ഒന്നും പറയാനില്ല. അപ്പോൾ ഒരിക്കൽ ഒരു വ്യാ ഒരു പ്രതിയെ പ്രതിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെങ്കിലും പറഞ്ഞ അയാളെ താറടിക്കുക എന്നൊരു ശ്രമമാണ് നടക്കുന്നത്. നൂറ് ശതമാനം അപലപനീയമാണ്. നൂറ് ശതമാനം മുകേഷ് നായരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. കാര്യം മുകേഷ് നായർ ഒരു അതിജീവിതൻ ആണ്. അതിജീവിതൻ എന്ന് പറഞ്ഞാൽ വ്യാജ കേസിൽപ്പെട്ട് അതിൽ നിന്ന് പോരാടി വിജയിച്ച ഒരു അതിജീവിതനാണ് മുകേഷ്. അതിജീവിതങ്ങളെ എല്ലാം ബഹുമാനമാണ്, വ്യാജ പരാതി കൊടുക്കുന്നവരെയല്ല, ശരിയായ അതിജീവിതങ്ങളെ ബഹുമാനമാണ്. അതേപോലെ ഒരു അതിജീവിതനാണ് മുകേഷ് നായർ. കാരണം പുള്ളിയെ വ്യാജ കേസിൽ പെടുത്തി എല്ലാവരും കാണുന്ന ഷൂട്ടിങ്ങിന്റെ ഭാഗമായി നിന്ന് ഇദ്ദേഹത്തെ പോക്സോ കേസിൽ പെടുത്തി ഇദ്ദേഹത്തെ തളയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഇദ്ദേഹത്തിന് അനുകൂലമായി നിന്നു. ആ കോടതി അനുകൂലമായി നിൽക്കുമ്പോൾ മന്ത്രി അദ്ദേഹവും മാധ്യമങ്ങളും ഇദ്ദേഹത്തിനെതിരായി നിൽക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുകേഷിലേക്ക് ചേർത്ത് നിർത്തിയില്ലെങ്കിലും ചവിട്ടി അകറ്റായിരുന്നാൽ മതി. ചവിട്ടി അകറ്റാതിരിക്കുന്ന ഒരു മര്യാദയെങ്കിലും കാണിക്കണം. ചേർത്ത് നിർത്തണമെന്നോ സർക്കാർ പരിപാടി കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു വേദിയിൽ വിളിക്കുമ്പോഴേ ഒരാളെ അപമാനിക്കാനും ഒരാളെ എന്താ പറയുക ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അന്വേഷണം എന്നൊക്കെ പറയാനുമുള്ള, ഇപ്പം വേടനും മുകേഷ് നായർക്കും രണ്ട് നീതി എന്ന് പറയുന്ന കാര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് അഭ്യർത്ഥന. Any questions?
നിയമം പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ രണ്ടാം വർഷ നിയമ വിദ്യാർത്ഥിയാണ്. അപ്പം എൻ്റെ പിന്നെ കൂടുതൽ എനിക്ക് സപ്പോർട്ട് തരുന്ന രാഹുൽജിയും പിന്നെ നമ്മുടെ മെൻസ് അസോസിയേഷനൊക്കെയാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള ആ, വ്യാജ പരാതികളോ വ്യാജ കേസുകളോ ഒക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും രാഹുൽജിയെ ബന്ധപ്പെടുന്നതിനോടൊപ്പം തന്നെ എന്നെയും, നമ്മൾ ഒരുമിച്ചാണ് ആ, പ്രവർത്തിക്കുന്നത്. ആ, ദയവായി എന്നെയും ബന്ധപ്പെടാം. എൻ്റെ number nine eight four six zero nine four nine four seven. നമ്മൾ ഉണ്ടാവും. കാരണം ആ, ഞാനിപ്പോൾ വന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനൊപ്പം ആ, ഒരുപാട് ഇതുപോലെ വ്യാജ പരാതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കി. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ ഒരു മീറ്റിങ്ങിന് പോയിരുന്നു മെൻസ് അസോസിയേഷൻ. അന്ന് മനസ്സിലാക്കി നൂറുകണക്കിന് ആൾക്കാരാണ് അവിടെ ഇതുപോലെ കേസിൽ നിന്ന് പെട്ട് പിന്നെ രക്ഷപ്പെട്ട ആൾക്കാരാണ്, തകർന്നിട്ട് പിന്നെ കോടതി അവരെ വെറുതെ വിട്ട ആൾക്കാരാണ്.
ജീവിതം തകർന്ന് പല ആൾക്കാർ.
പക്ഷേ ഇപ്പോഴും അവരുടെ ജീവിതം തകർച്ചയിലാണ്. അങ്ങനെ ആർക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ, ഞാനും രാഹുൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഉണ്ടാവും. Thank you.
Thank you.